ഇന്ത്യയിൽ ഇപ്പോൾ വളർന്നു വരുന്ന വിവരമില്ലാത്ത ഒരു തലമുറയാണ് ഇപ്പൊ എനിക്ക് പരിചയപ്പെടുത്താനുള്ളത്. ഒഡീഷയിലെ കാണ്ടമാൾ ജില്ലയിലാണ് ഈ സംഭവം. അങ്ങ് നടക്കുന്ന സംഭവം എന്തിനാണ് ഇവിടെ പറയുന്നതെന്നുള്ളത് ചില ആളുകളെങ്കിലും ചിന്തിക്കും. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിരുദ്ധന്മാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ വിരുദ്ധന്മാരായിട്ടുള്ള വിദ്യാർത്ഥികൾ ഇപ്പൊ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം തോന്നിവാസങ്ങളോ മറ്റോ നമ്മുടെ മക്കളായാലും പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ, പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്, ഓരോ പേരൻസിനും ഉണ്ട്, ഓരോ വ്യക്തികൾക്കും ഉണ്ട്. ഇത് ചിലപ്പോ വികൃതകളായിട്ടുള്ള മക്കൾ ചെയ്യുന്നത് നമ്മുടെ മക്കളുടെ നേരെയാണെന്നുണ്ടെങ്കിലോ? അപ്പം അത്തരമൊരു സംഭവം ഒരിക്കലും പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ മക്കളെ ഓരോരുത്തരെയും നമ്മൾ വാർണിംഗ് ചെയ്തിരിക്കണം. കാരണം ഇന്നത്തെ മക്കൾക്ക് ടീച്ചേഴ്സിനെ പേടിയുണ്ടാവും, പേരൻസിനെ പേടിയുണ്ടാവും, ആരെ പേടിയുള്ളത്? മുതിർന്നവരെ പേടിയുണ്ടാ, ബഹുമാനമുണ്ടാ? അങ്ങനെയൊക്കെയുള്ള മക്കളുണ്ടെങ്കിൽ അത് മാതാപിതാക്കൾ നല്ല രീതിയിൽ വളർത്തുന്ന മക്കൾ മാത്രമായിരിക്കും. എന്തായാലും ഞാൻ ഈ സംഭവം ഒന്ന് വായിച്ചു തരാം. ഒഡീഷയിലെ കാണ്ടമാൾ ജില്ലയിലെ എട്ട് വിദ്യാർത്ഥികളുടെ കണ്ണിൽ സഹപാഠി ഫെവിക്വിക്ക് ഒഴിച്ച് ഒട്ടിച്ചു. സ്കൂളിലെ ഹോസ്റ്റൽ മുറിയിൽ ഉറങ്ങിക്കിടന്ന കുട്ടികൾക്ക് നേരെയാണ് ആക്രമണം. ഫിരിങ്കിയക്കടുത്ത് സെലഗുഡയിലെ സെബാഷ്രാം സ്കൂളിൽ കഴിഞ്ഞ ദിവസം രാത്രി വൈകിയാണ് സംഭവം നടന്നത്. കണ്ണു തുറക്കാനാവാത്ത വിധം ഒട്ടിപ്പോയ കുട്ടികൾ കടുത്ത വേദനയെ തുടർന്ന് നിലവിളിച്ചതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. പിന്നാലെ കുട്ടികളെ ഗോച്ചപട ആശുപത്രിയിലേക്കും അവിടെ നിന്ന് വിദഗ്ധ ചികിത്സക്കായി ഫുൽബാനിയിലെ ജില്ലാ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. വീര്യം കൂടിയ പശ വീണ് കൺപോളകൾ ഒട്ടിപ്പിടിച്ചതോടെയാണ് കുട്ടികൾക്ക് കണ്ണ് തുറക്കാൻ സാധിക്കാത്ത സ്ഥിതി വന്നത്. പശ വീണ് കുട്ടികളുടെ കണ്ണിന് പരിക്കേറ്റതായാണ് വിവരം. എങ്കിലും വിദഗ്ധ ചികിത്സ ലഭിച്ചതിനാൽ ഇവരുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടില്ല. ഒരു വിദ്യാർത്ഥിനിയെ ഇതിനോടകം ആശുപത്രിയിൽ നിന്ന് വിട്ടയച്ചതായും മറ്റ് ഏഴ് വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നതുമായാണ് വിവരം. സംഭവത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർക്കെതിരെ ജില്ലാ ഭരണകൂടം നടപടിയെടുത്തു. അന്വേഷണ വിധേയമായി ഹെഡ്മാസ്റ്റർ മനോരഞ്ജൻ സാഹുവിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലിനുള്ളിൽ ഇങ്ങനെയൊരു സംഭവം നടക്കാനിടയായ സാഹചര്യം എന്താണെന്ന് അന്വേഷണം ആരംഭിച്ചു. സ്കൂൾ സൂപ്രണ്ട്, വാർഡർമാർ എന്നിവരടക്കം ജീവനക്കാരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയും അന്വേഷണം നടത്താൻ ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകി. അക്രമം നടത്തിയ കുട്ടിക്ക് പശ എവിടെ നിന്ന് കിട്ടി, സംഭവത്തിൽ എത്ര പേർക്ക് പങ്കുണ്ടെന്ന് സംബന്ധിച്ച് വിശദമായി അന്വേഷിക്കും. കാണ്ടമാൽ ജില്ലാ വെൽഫെയർ ഓഫീസർ പരിക്കേറ്റ വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ സന്ദർശിച്ചു. എങ്ങനെയുണ്ടല്ലേ? എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടാവും. കണ്ണിനുള്ളിലേക്കാണ് ഫെവിക്വിക്ക് ഒഴിച്ചിട്ടുള്ളത്. അത്രക്ക് തോന്നിവാസിയായിട്ടുള്ള മക്കളായതുകൊണ്ടല്ലേ ഇതുപോലുള്ള ചെറ്റത്തരങ്ങൾ ചെയ്തേക്കുന്നത്. അവന്മാരെ പോലുള്ള ആൾക്കാർക്ക് കൈ വരെ, കൈയിന്റെ വിരല് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് പശ വീണിട്ടുണ്ടെങ്കിൽ ഒട്ടിപ്പോയി കഴിഞ്ഞാൽ പേടിച്ച് കരയുമല്ലോ. നമുക്കായി കഴിഞ്ഞാലും ചെറുതായിട്ടൊന്ന് ഫെവിക്കൊന്ന് വീണിട്ടുണ്ടെങ്കിൽ പറയണ്ടല്ലേ? അപ്പൊ കണ്ണായുള്ള അവസ്ഥയും കാഴ്ച തന്നെ പോവും. വലിയൊരു തോന്നിവാസവും ഗുരുതരമായിട്ടുള്ള കുറ്റവും തന്നെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്.
ഇപ്പം മക്കൾക്ക് എന്തും ചെയ്യാന്നുള്ള ഒരു ധൈര്യം കിട്ടിയിട്ടുണ്ട്. അത് മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്, ഇതിനു മുന്നേ തന്നെ ഒരു അധ്യാപകൻ പറയുന്നുണ്ടായിരുന്നു, പണ്ടത്തെ കുട്ടികളിലെ നമ്മൾ ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കണ്ടിട്ടില്ല, വളരെ കുറവാണ്. അങ്ങനെ ഒന്ന് ഒരാൾ ചെയ്ത കണ്ടിട്ടുണ്ടെങ്കിൽ ചൂരൽ പ്രയോഗം അധ്യാപകർ ചെയ്തിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ മക്കൾക്ക് പേടിയാ, അധ്യാപകർ അടിക്കുമെന്ന് വിചാരിച്ചിട്ട്. ആ ഭയം ഇന്ന് എവിടെയുമില്ല. ഇന്ന് പഠിപ്പിക്കുന്ന സ്കൂളിലെ ടീച്ചറെ ആയിക്കഴിഞ്ഞാലും മാഷ്മാരെ ആയിക്കഴിഞ്ഞാലും പ്രേമിക്കാൻ വേണ്ടി നടക്കുന്ന കുട്ടികളാണ് ഇന്നത്തെ തലമുറയിലെ ആൾക്കാർ. അങ്ങനെയായിട്ട് വന്നിട്ടാ ഉള്ളത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വീട്ടിൽ നിന്ന് നല്ല രീതിക്ക് ശിക്ഷണം കൊടുത്ത മക്കൾ മാത്രമേ നന്നായിട്ടുള്ളൂ. ശിക്ഷണം എന്ന് പറയുന്നത് അടിച്ച് തല്ലി പഠിപ്പിക്കണമെന്നല്ല, മാന്യമായ രീതിയിൽ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക മക്കൾക്ക്. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. കൂട്ടുകാർ ഏത് വിധത്തിൽപ്പെട്ട ആൾക്കാരും ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത് വീട്ടിൽ നിന്ന് നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അല്ലാതിരുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ ഇനി കേരളത്തിലും വരും, വരാൻ ചാൻസ് ഉണ്ട്. ഇന്ന് മയക്കുമരുന്ന് മാഫിയകൾ വരെ സ്കൂളിനെ ബേസ് ചെയ്ത് വിദ്യാർത്ഥികളെ പിടിക്കാൻ വേണ്ടിയിട്ട് അവരെ പിടികൂടിയിട്ട് തലമുറയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. മക്കൾ എന്ത് ചെയ്യുന്നു എവിടെ പോകുന്നു എന്നുള്ള കാര്യങ്ങൾ പാരന്റ്സിന് പോലും അറിയാത്ത അവസ്ഥയിലേക്കാണ് വരുന്നത്. അപ്പൊ നമ്മുടെ മക്കളെ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ വേണ്ടി പാരന്റ്സിനാവോ അത്രയും സ്വാധീനം നമ്മൾ ചെലുത്തിയിരിക്കണം. അല്ലാതിരുന്ന നാളെ എവിടെയോ കേട്ട വാർത്തകൾ നാളെ നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ സംഭവിച്ചതായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കേണ്ട അവസ്ഥ വരും. എന്തായാലും ശുദ്ധ തോന്നിവാസികളായിട്ടുള്ള മക്കൾ തന്നെയാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. കൂടെ പഠിക്കുന്നവരോട്, സഹപാഠിയോട് അല്ലെങ്കിൽ സ്നേഹിതനോട് ഒരു ദയയും കാരുണ്യമൊന്നും കാണിക്കാത്ത ഇതുപോലുള്ള തെമ്മാടിത്തരം കാണിച്ച മക്കൾ നാളെ ഏത് വിധത്തിലാണ് ഉണ്ടാവുക എന്നുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കിനാ സമൂഹത്തിൽ എങ്ങനെയായിരിക്കും ഇവർ ഉണ്ടാവുക എന്നുള്ളത്. ഇനി കുറച്ച് വലിയവരായിട്ടുള്ള ആൾക്കാരുടെ മക്കളാണെന്നുണ്ടെങ്കിൽ അവരെന്ത് തോന്നിവാസം ചെയ്താലും സ്കൂൾ അധികൃതരും കണ്ണടച്ച് നിൽക്കാൻ വേണ്ടി ശ്രമിക്കും. എന്തായാലും ഇവർക്കെതിരെയൊക്കെയുള്ള നടപടിയും കാര്യങ്ങളൊക്കെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ആ മക്കളുടെ കണ്ണ് പോകാത്തത് തന്നെ എന്തോ ഭാഗ്യം. അത് ചിന്തിക്കാനാവുന്നില്ല, കണ്ണിൻ്റെ ഉള്ളിലേക്ക് ആ പശ വീണിട്ട് കണ്ണൊട്ടിയിട്ട് നിൽക്കുന്ന അവസ്ഥ.